ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കോട്ടപ്പുറം രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചു.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മുനമ്പത്തെ സമരമുഖത്തെ ജനതയെ സന്ദർശിച്ചതിനു ശേഷമാണ് ബി ജെ പി പ്രസിഡന്റ് കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് അംബ്രോസ് പുത്തൻ വീട്ടിലിനെ കാണാനെത്തിയത്. രാജീവ് ചന്ദ്രശേഖരനെ ബിഷപ്പ് ബൊക്ക നൽകി സ്വീകരിച്ചു.
ഇവിടെ എല്ലാ എല്ലാവരും ക്ഷേമം വരാവുന്ന രീതിയിൽ, അതിപ്പോ എല്ലാവർക്കും ഗവൺമെന്റിന്റെ എല്ലാവരുടെയും ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഗാന്ധി പറഞ്ഞത് തന്നെയാണ്, ഏറ്റവും പാവപ്പെട്ടവനിലേക്ക് എത്താവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരുമ്പോഴാണ് നമ്മളുടെ
നമ്മളൊരു മതത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമായിരുന്നില്ലല്ലോ അത്. വഖഫ് ബില്ല് മനസ്സിലാക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇസ്ലാം സമൂഹത്തിന്റെ സ്വത്ത് കടന്നു കയറാനോ അവരിൽ നിന്ന് സ്വത്ത് പിടിച്ചെടുക്കാനോ അല്ല. ഇതിനൊരു റെഗുലറൈസേഷൻ വേണം, ഭരണഘടന അനുസരിക്കാനുള്ള സാഹചര്യം.
അല്ല, അല്ല, അത് അത് വരണം എന്നുള്ളത് തന്നെയല്ല, എല്ലാവർക്കും എല്ലാവർക്കും കാരണം ഭരണഘടന ഇത്രയും നല്ല വലിയൊരു ജനാധിപത്യ രാജ്യത്തിൽ മറ്റു ആരെയും ഒരു കുഞ്ഞിനെ പോലും എന്താ, പിന്നെ അതുപോലെ തന്നെ പകലോ രാത്രിയോ എപ്പോഴും എല്ലാവർക്കും നടക്കാവുന്ന സ്വാതന്ത്ര്യം.
ആ, അതാ പ്രശ്നം.
പിന്നെ നമ്മൾ പുറത്തൊക്കെ ചെല്ലുമ്പോഴും ഇന്ത്യ എന്ന് പറയുമ്പോൾ ആ രീതിയിൽ തന്നെ എല്ലാവരും കാണണം. അത് കാരണം ഇവിടെ വന്ന മീഡിയയിൽ അല്ലെങ്കിൽ മറ്റു വരുന്ന സാധനങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ നടക്കുന്നത് ഈ പീഡനമാണ് അല്ലെങ്കിൽ മറ്റാണെന്ന് പറയുമ്പോഴേക്കും.
Father Rocky Roby, B J P സംസ്ഥാന നേതാക്കളായ Shone George, S Suresh, B J P south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ എന്നിവരും രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ആശയമായ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന സന്ദേശം ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്നും ഇതിൽ ജാതിമത രാഷ്ട്രീയ ഭേദമില്ലെന്നും ചന്ദ്രശേഖരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്നലെ മിനിഞ്ഞാന്നും പാർലമെന്റ് പാസ്സാക്കിയ ബില്ല് നമ്മൾ കാണാൻ പറ്റില്ല. അത് നമ്മുടെ ഡെമോക്രാറ്റിക് പ്രോസസ്സിന്റെ ഒരു വലിയൊരു ഭാഗമായ ഒരു നമ്മുടെ ചരിത്രത്തിൽ ഒരു വലിയൊരു മോമെന്റ്, ഒരു വലിയ പ്രധാ- പ്രധാനപ്പെട്ട ഒരു നിമിഷം, ദിവസമാണ് ഇന്നലെ. അപ്പോ നമ്മൾ കാണുന്നത്, നിങ്ങളുടെ നരേന്ദ്രമോദിജി എപ്പോഴും പറയും, എല്ലാവരും ഒപ്പം, എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടി ആണ് നമ്മുടെ പ്രവർത്തനം. അതാണ് ഞങ്ങൾ കാണിച്ച് ഇവിടെ കണ്ട് കാണിച്ചിരിക്കുന്നത്. ആരാണെങ്കിലും മതവും സമുദായവും നോക്കാണ്ട് സബ്കാ സാത്ത് സബ് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഐഡിയോളജി. ഞങ്ങളുടെ പാർട്ടി ഒരു നേതാവായ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായിട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ എല്ലാവരും ഒപ്പം.